നിങ്ങളാരാ?
മിണ്ടാതിരി.
ഹലോ.
നിങ്ങളുടെ മകൾ എന്റെ കസ്റ്റഡിയിലാണ്.
എന്താ?
നിങ്ങളുടെ മകളെ ജീവനോടെ വേണമെങ്കിൽ നിങ്ങൾ അഞ്ചു ലക്ഷം രൂപയായി കോലഴി ബിൽഡിങ്ങിൽ വരണം. പോലീസിനെ വല്ല അറിയിക്കാൻ ശ്രമിച്ച.
വേണ്ട, ഞാൻ തരാം. അവളെ അഴിച്ചു വിട്.
ആദ്യം കാശ് തായോ, സഞ്ചി തായോ.
കാശെടുത്തോ, പക്ഷെ സഞ്ചി ഞാൻ തരില്ല.
നിങ്ങൾക്കെന്ത് വട്ടുണ്ടാ? കാശ് ഞാൻ എങ്ങനെ കൊണ്ടുപോകാനാ? സഞ്ചി വേണ്ട പിന്നെ.
എന്ത് ഗുണ്ടിയാ നിങ്ങള്? കിഡ്നാപ്പ് ചെയ്യാൻ പോകുമ്പോ സഞ്ചി കൊണ്ടോണെന്ന് അമ്മയൊന്നും പറഞ്ഞിട്ടില്ലേ?
ഏയ്, ഒരുപാട് സ്മാർട്ട് കാണിക്കല്ല, പൈസ തന്നില്ലെങ്കിൽ കൊന്നു കളയും മോളെ.
ഓ അമ്മ, കൊടുക്കമ്മ.
മിണ്ടാണ്ടിരിക്കടി. എത്ര കഷ്ടപ്പെട്ടിട്ടാ ഞാൻ ഈ സഞ്ചി വാങ്ങിയിട്ടുള്ളതെന്നറിയോ? നിങ്ങൾ എന്താ ചെയ്യണമെങ്കിൽ ചെയ്തോ, സഞ്ചി ഞാൻ തരില്ല.
അമ്മ.